നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 10ാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ അവസാന പാഠം തേൻ എന്ന പാഠത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ പാഠം ടർക്കിഷ് ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ സെമി കാപ്ലനോഗ്ലുവിന്റെ സിനിമയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമയുടെ ഒരു പരിചയം അല്ലെങ്കിൽ സിനിമാ പരിചയം അല്ലെങ്കിൽ സിനിമ ആസ്വാദനം എന്ന രീതിയിലാണ് ഈ ഒരു ലേഖനം ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു സിനിമയാണ് ഈ തേൻ എന്ന ഹണി എന്ന പേരിൽ അറിയപ്പെടുന്ന സിനിമ. സിനിമയെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്ന വിജയകുമാർ ബ്ലാത്തൂറാണ്. അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന കൃതിയിൽ നിന്നാണ് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു ആസ്വാദനം നമുക്ക് പഠിക്കാനായി നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ സെമി കപ്ലനോഗ്ലുവിന്റെ മൂന്ന് ഫിലിമുകൾ, അതായത് മൂന്ന് ചലച്ചിത്രങ്ങൾ, ചലച്ചിത്ര ത്രയത്തിലെ ഒരു സിനിമയാണ് തേൻ. സിനിമാ നിരൂപണം എന്ന സാഹിത്യ ശാഖയിലാണ് ഈ പാഠഭാഗം നമുക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സിനിമ ആരംഭിക്കുന്നത് കിഴക്കൻ മലഞ്ചെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണിച്ചുകൊണ്ടാണ്. അവന്റെ പേരാണ് യാക്കൂബ്. അപ്പോൾ വലിയ മലഞ്ചെരുവിലെ പിന്നോക്ക ഗ്രാമങ്ങളിൽ, അതായത് പാവപ്പെട്ടവർ താമസിക്കുന്ന ഗ്രാമത്തിലാണ് യുവാവ് താമസിക്കുന്നത്. അപ്പം വലിയ മലഞ്ചെരുവുകളിലെ വലിയ മരങ്ങളുടെ മുകളിൽ തേൻ കൂടുകൾ സ്ഥാപിക്കുകയും, അതായത് കരടി എടുക്കാതിരിക്കാനാണ് വലിയ മരങ്ങളുടെ മുകളിലെ ചില്ലകളിൽ ഈ തേൻ കൂടുകൾ സ്ഥാപിക്കുന്നത്. എന്നിട്ട് അത് പോയി എടുത്ത് ആ തേൻ ആണ് അയാളുടെ ഉപജീവന മാർഗമായിട്ട് അത് വിറ്റാണ് അയാൾ കഴിയുന്നത്. അപ്പൊ തേനി യുവതി ഭാര്യയുണ്ട്, പിന്നെ 6 വയസ്സായ ഒരു മകനുണ്ട്, യൂസഫ്. അപ്പൊ സിനിമയില് തേനെടുക്കാനായി ആയാസപ്പെട്ട വലിയ മരത്തിലേക്ക് കയറുന്ന യാക്കൂബിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അയാള് മുകളിലോട്ട് കയറുമ്പോൾ കയറിൽ പിടിച്ച് കയറുമ്പോൾ ആ കയറ് ഉടക്കിയിരുന്ന ചില്ല ഒടിഞ്ഞ് താഴേക്ക് പതിക്കുന്നതിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ നായകന്റെ ആ താഴോട്ട് വീഴുന്നതിന് മുമ്പുള്ള അയാളുടെ ഉത്കണ്ഠ നിറഞ്ഞ മുഖമാണ് കാണികൾ കാണുന്നത്. അപ്പൊ യൂസഫ് എന്ന് പറയുന്ന ആ കുട്ടി അവൻ ജന്മനാ വിക്കുള്ളവനാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ അവന് പാഠഭാഗം നേരെ വായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ എപ്പോഴും പതുക്കെയാണ് സംസാരിക്കുന്നത്. ഉറക്കെ സംസാരിച്ച് വിക്കുള്ളതുകൊണ്ട് മറ്റുള്ളവർ കളിയാക്കും. അപ്പൊ അവന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ത് മന്ത്രണം പോലെ, അതായത് മന്ത്രിക്കും പോലെ പറയുക. അപ്പൊ അച്ഛനുമായിട്ടാണ് അവൻ ഏറ്റവും കൂട്ട്. അവനല്ല സ്കൂളിൽ വേറെ കൂട്ടുകാരൊന്നും തന്നെ ഇല്ല. അപ്പൊ അവൻ പലപ്പോഴും അച്ഛന്റെ ഒപ്പം വനത്തിലൂടെ നടന്ന് തേൻ ശേഖരിക്കാനായി പോകാറുണ്ട്. ഒരിക്കൽ അച്ഛൻ അപസ്മാര രോഗം വന്നപ്പോൾ അയാളുടെ രോഗം മാറി അയാൾക്ക് ബോധം തെളിയുന്നത് വരെ ഈ യൂസഫാണ് അച്ഛന് കൂട്ടിരുന്നത്. അപ്പൊ ഒരു ദിവസം തേൻ തേടി യാക്കൂബും വനത്തിന്റെ ഉൾഭാഗത്തേക്ക് പോകുന്നു. കുറെ ദിവസം കഴിഞ്ഞിട്ട് തിരികെ വന്നില്ല. അമ്മയും അച്ഛനും മകൻ അമ്മയും മകനും അച്ഛന്റെ വരവ് കാത്തിരിക്കുന്നു. പുറത്തൊരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും അച്ഛന്റെ വരവാണെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ യാക്കൂബിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് ഗ്രാമീണർ മനസ്സിലാക്കുന്നു. അങ്ങനെ അവർ കാട്ടിലേക്ക് പോയി. അപ്പൊ ഇതൊന്നും അറിയാൻ യൂസഫ് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വീട് നിറയെ ആൾക്കൂട്ടമാണ്. അപ്പൊ അവൻ അച്ഛൻ എന്തോ പറ്റിയെന്ന് അവന് മനസ്സിലായി. അവൻ കാട്ടിലേക്ക് ഓടുന്നു. കാട്ടിലെ എല്ലായിടത്തും അന്വേഷിക്കുന്നു. ആ തണുപ്പും കൂരിരുട്ടുമുള്ള ആ കാട്ടിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന യൂസഫാണ് അവസാനം നമ്മൾ സിനിമയിൽ കാണുന്നത്. ഇതിനകത്ത് ചലച്ചിത്രത്തിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്. പിന്നെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ സമ്മാനം നേടിയെടുത്ത സിനിമയാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത പ്രകൃതിയുടെ മന്ദതാളമാണുള്ളത്, അല്ലാതെ കൃത്രിമമായ ഒരു സംഗീതവും പശ്ചാത്തലത്തിൽ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഇത്രയാണ് ആ സിനിമയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഈ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ ഈ വീഡിയോയുടെ പിന്നാലെ ചേർക്കാവുന്നതാണ്. പിന്നെ ഈ കുട്ടിയുടെ പ്രത്യേകത, അവന്റെ സ്വഭാവ നിരൂപണത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന അവൻ സ്വപ്നങ്ങളൊക്കെ അച്ഛന്റെ ചെവിയിൽ മന്ത്രിക്കും പറയുമ്പോൾ, അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ പറയും, ഉറക്കെ പറഞ്ഞാൽ സ്വപ്നങ്ങൾ മാഞ്ഞു പോകും, അതുകൊണ്ട് ചെവിയിൽ പറയണം. അങ്ങനെ അച്ഛന്റെ ചെവിയിൽ അവൻ സ്വപ്നങ്ങൾ മന്ത്രിക്കുന്നതൊക്കെ നമ്മൾ സിനിമയിൽ കാണുന്നുണ്ട്. പിന്നെ അവൻ അന്തർമുഖനാണ്, ലജ്ജാലുവാണ്. വിക്കുള്ളതുകൊണ്ട് വായിക്കുമ്പോൾ ആളുകൾ കളിയാക്കും. അതുകൊണ്ട് പതുക്കെ സംസാരിക്കാൻ അച്ഛൻ പറയും, മന്ത്രണം പോലെ പതുക്കെ സംസാരിക്കുമ്പോൾ ഈ വിക്ക് കൂടുതൽ പുറത്തേക്ക് വരില്ല. അപ്പൊ സ്കൂളിലൊന്നും അവന് കൂട്ടുകാരില്ല, അച്ഛനാണ് അവന്റെ ഏക കൂട്ട്. വല്ലപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ ഇവര് വളർത്തുന്ന ഒരു പരുന്ത് അവന്റെ കൂടെ പറക്കാറുണ്ട്. പിന്നെ മരപ്പലകകൾ കൊണ്ട് തേൻകൂടുകൾ പണിയുന്ന അച്ഛന്റെ പണിപ്പുരയിൽ അവനൊരു വഞ്ചിയുടെ ഒരു രൂപം കാണുന്നുണ്ട്. ഒരു ദിവസം അച്ഛന്റെ അത് കണ്ടില്ല. പിന്നീട് ആ പായ് വഞ്ചി അത് അച്ഛന്റെ സുഹൃത്തിന്റെ മകന് നൽകിയെന്ന് പറയുന്നു. അപ്പൊ അവൻ ആ വിഷമം അടുത്തിരിക്കുന്ന അവന്റെ കൂട്ടുകാരെ ഹംദിയുടെ ഗൃഹപാഠ പുസ്തകം മാറ്റിവെച്ചാണ് തീർത്തത്. പിന്നീട് ഒരു ദിവസം അച്ഛന്റെ കിടപ്പുമുറിയില് തിരശ്ശീലയ്ക്കരിയിൽ ആ മനോഹരമായ പായ്വഞ്ചി കളിപ്പാട്ടം അവൻ കാണുന്നു. അപ്പോ അവന്റെ കൂട്ടുകാരെ ഹംദിയെ തെറ്റിദ്ധരിച്ച് അധ്യാപകന്റെ കയ്യിൽ നിന്ന് അവന് കിഴുക്ക് വാങ്ങിക്കൊടുത്തത്, നുള്ളു വാങ്ങിക്കൊടുത്തതൊക്കെ തെറ്റായിപ്പോയി എന്നൊക്കെ അവൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഹംദിയുടെ വീട്ടിലെത്തി ഉറങ്ങിക്കിടക്കുന്ന ഹംദിയുടെ കിടക്കയ്ക്കരികിൽ കൊണ്ടുവന്ന് ഈ തോണി വെക്കുന്നു. ഇതിനകത്ത് അച്ഛൻ വരുമ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനായി അമ്മയ്ക്ക് കോഴിമുട്ട എടുത്തു കൊടുക്കുന്നവനാണ്. അപ്പോൾ പാല് കുടിക്കുന്നതിന്റെ പ്രത്യേക ആവശ്യകത, തേൻ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത, പ്രാധാന്യം, അതുപോലെ മുട്ട ഉപയോഗിക്കുക, അതായത് ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ ഇത്തരം പോഷകാഹാരങ്ങൾ കുട്ടികൾ കഴിക്കണം എന്നുള്ളൊരു സന്ദേശം കൂടെ ഈ സിനിമയിലെ ഡയലോഗുകൾ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയിലെ കഥാപാത്രങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സംഭാഷണം വളരെ കുറവാണ്. അപ്പൊ ഇതിലെ സ്വപ്നങ്ങളും ബാല്യ കൗതുകങ്ങളും നഷ്ടബോധങ്ങളും ഒക്കെ നിറഞ്ഞ യൂസഫിന്റെ ബാല്യകാലമാണ് ഈ സിനിമയിലെ ദൃശ്യം. അപ്പൊ അച്ഛനെ കാത്തവൻ മുറ്റത്തിരിക്കുന്നത്, വെള്ളത്തിലെ അമ്പിളിമാമന്റെ പ്രതിബിംബത്തെ കൈകൊണ്ട് ഇങ്ങനെ കോരാൻ ശ്രമിക്കുന്നത്, അത് പറ്റാത്തതുകൊണ്ട് മുഖം അതിലേക്ക് അമർത്തുന്നത്, ഇതെല്ലാം വളരെ ഹൃദ്യമായ രംഗങ്ങളായിട്ട്. അപ്പൊ സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക എന്നുള്ളതാണ്. ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.